ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പോസ്റ്റ് ഓഫീസിൽ പത്താം ക്ലാസ് ഉള്ളവർക്ക് അവസരം, സ്റ്റാഫ് കാർ ഡ്രൈവർ ആവാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് കർണാടക ഇപ്പോൾ സ്റ്റാഫ് കാർ ഡ്രൈവർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പത്താം ക്ലാസ് പാസ്സായവർക്ക് post office staff car driver ആവാം. മൊത്തം 27 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ വഴി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ post office staff car driver ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി, സോറി, തപാൽ വഴി 2024 ഏപ്രിൽ 8 മുതൽ 2024 മെയ് 15 വരെ അപേക്ഷിക്കാം. ഇതിലേക്ക് കേരളത്തിലുള്ളവർക്കും അപേക്ഷിക്കാം. മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് കർണാടക. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. തസ്തികയുടെ പേര് സ്റ്റാഫ് കാർ ഡ്രൈവർ. ഒഴിവുകളുടെ എണ്ണം 27. Job location all over India. ഇതിലേക്കുള്ള സാലറി പറയുന്നത് 19,900, 63,200. അപേക്ഷിക്കേണ്ട രീതി തപാൽ വഴിയാണ്. Manager, mail motor service, Bengaluru 560001. അപേക്ഷ അയക്കേണ്ട തീയതി 2024 ഏപ്രിൽ 8 മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 2024 മെയ് 15 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. സ്റ്റാഫ് കാർ ഡ്രൈവർ പ്രായപരിധി പറയുന്നത് 18 ടു 27 വയസ്സാണ്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ലൈറ്റ് ഹെവി മോട്ടോർ വാഹനങ്ങൾക്കുള്ള സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. മോട്ടോർ മെക്കാനിസത്തെക്കുറിച്ചുള്ള അറിവ്, ലൈറ്റ് ഹെവി മോട്ടോർ വെഹിക്കിൾ എന്നിവയിൽ കുറഞ്ഞത് 3 വർഷത്തെ പരിചയം, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 മെയ് 15 വരെയാണ്. തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അഡ്രസ്സ് വീഡിയോയുടെ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.